നമ്മൾ ഫൈവ് എലമെൻസിൻ്റെ ഒരു തിയറി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പല വീടുകളിലും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ കാണുന്ന ഒരു പ്രധാന തെറ്റുകളിൽ ഒന്ന്, ഇപ്പം ഭയങ്കര ഒരു ട്രെൻഡിങ്ങായി മാറിയിട്ടുണ്ട് വീടുകളിൽ നമുക്ക് ചെടി പ്ലാന്റുകൾ. അത് മുറ്റം മൊത്തം ചെടി, വീട്ടിനകത്ത് ചെടി, പിന്നെ കിച്ചണിൽ ചെടി, ഡൈനിങ് ഹാളിൽ ചെടി, എന്തിനു പറയുന്ന സ്റ്റെയർ കേസ്, ബെഡ്റൂമിൽ വരെ പ്ലാന്റുകൾ സൂക്ഷിക്കുന്നു. അപ്പോൾ ആൾക്കാർക്ക് പൊതുവായിട്ടൊരു ധാരണയുണ്ട്, ഇപ്പം snake plant, lucky bamboo, jade, money plant ഇതൊക്കെ നമുക്ക് വെൽത്ത് കൊണ്ട് തരും എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. സത്യമാണ്, ഇത്തരം ചെടികൾ നമ്മളിലേക്ക് സമ്പത്തിനെ കൊണ്ട് തരുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പറയുന്നുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള ചില ഡയറക്ഷൻസ് ഉണ്ട്. അവിടെ ഇരുന്നെങ്കിൽ മാത്രമേ ഈ ഒരു പ്രോസ്പെരിറ്റി നമുക്കുണ്ടാവത്തുള്ളൂ. അതേസമയം ഇത് ഡയറക്ഷൻ മാറിയാണ് ഇരിക്കുന്നതെങ്കിലോ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാൻ ഈ ഒരു ചെടി മതി. ഉദാഹരണത്തിന് ബേസിക് ഫെങ്ഷു അനുസരിച്ചിട്ട് നമുക്ക് ഈസ്റ്റും സൗത്ത് ഈസ്റ്റും നമുക്ക് പ്ലാന്റ് വെക്കാം. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് വുഡ് എലമെന്റ് ഉള്ളതാണ്. മൂന്നാമതൊരു സ്ഥലം പറയുകയാണെങ്കിൽ സൗത്തിലും വെക്കാം. എന്തുകൊണ്ടെന്നാൽ സൗത്തിലെ എലമെന്റ് ഫയർ എലമെന്റ് ആണ്. ഈ ഫയർ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പം ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ്, സൗത്ത് ഈ മൂന്ന് ഭാഗങ്ങളിൽ ബേസിക് ഫെങ്ഷു അനുസരിച്ചിട്ട് നമുക്ക് പ്ലാന്റുകൾ വെക്കാം. അതേസമയം നമ്മൾ ഈ പ്ലാന്റ് കൊണ്ടുപോയി നോർത്തിൽ വെക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നോർത്തിലെ എലമെന്റ് എന്താണ്? വാട്ടർ എലമെന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിക്കുന്നത്? ഈ പ്ലാന്റ് വളരാനായിട്ട് വാട്ടർ വേണം. അപ്പോൾ ഈ വാട്ടറിനെ വലിച്ചെടുത്ത് പ്ലാന്റ് വളരും. വാട്ടറിനെ വലിച്ചെടുക്കുമ്പോൾ വാട്ടറിന് എന്ത് സംഭവിക്കും? സ്വാഭാവികമായും വാട്ടർ എലമെന്റ് വീക്കാവും. വാട്ടർ എലമെന്റ് വീക്കായാൽ ലൈഫിൽ എന്ത് സംഭവിക്കും? തൊഴിൽ തടസ്സമുണ്ടാവും, തൊഴിൽ പോവും. അതല്ലെങ്കിൽ തൊഴിൽ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ കിട്ടത്തില്ല. അപ്പം ഈ വുഡെന്ന് പറയുന്ന പ്ലാന്റ് വരുത്തിയ വിനയാണ് എന്ത്? ഈ തൊഴിലുണ്ടാക്കിയ തടസ്സം. ഇത് ബേസിക് ഫംഗ്ഷൻ അനുസരിച്ചിട്ട് ഞാൻ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇത് ഒരു തിയറി. മറ്റൊരു കാര്യം പറയാം. നമുക്ക് ആനുവൽ ഫംഗ്ഷൻ ഉണ്ടല്ലേ, ഫ്ലൈങ് സ്റ്റാറും ഉണ്ട്, ആനുവൽ ഫംഗ്ഷനും ഉണ്ട്. ആനുവൽ ഫംഗ്ഷനെ പറ്റി പറയാം. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട് വെച്ചപ്പോൾ തൊട്ട് ഓരോ ദിക്കിലും വന്നിരിക്കുന്ന രണ്ട് നക്ഷത്രങ്ങളുടെ കോമ്പിനേഷൻ, അതാണ് ഫ്ലൈങ് സ്റ്റാർ. ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത് എല്ലാ വർഷവും ഫെബ്രുവരി നാലാം തീയതിയോടുകൂടി കടന്നു വരുന്ന വാർഷിക നക്ഷത്രം. അത് ഓരോ ദിക്കിലും ഓരോന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ പ്ലാന്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് കലഹം, കേസ്, വഴക്ക് എന്നീ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ ഈ ദിക്കിൽ ഇരിക്കുന്ന അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ മൂന്നാണ്. അപ്പോൾ മൂന്നെന്ന് പറയുന്നത് ഒരു വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്താ ഇരിക്കുന്നത്? ഇരിക്കുന്നതും വുഡ് എലമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ശക്തി വർദ്ധിക്കും, സ്ട്രോങ് ആവും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് ലക്കി ബാമ്പോ പ്ലാന്റുകളോ വെക്കാം, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷം മാറി, എലമെൻറ്റും മാറി, സ്റ്റാറും മാറി. എലമെൻറ്റ് ഇവിടെ മാറിയില്ല, എലമെൻറ്റ് വുഡ് തന്നെയാണ്, സ്വഭാവം മാറി. നേരത്തെ നാലായിരുന്നെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും നല്ല നക്ഷത്രമായി മാറിയെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വുഡ് എലമെൻറ്റോ നേരെ കലഹത്തിൻ്റെ നക്ഷത്രമായി മാറി. ഇപ്പോൾ നമ്മുടെ ടോപ്പിക്ക് ഇതൊന്നുമല്ല. ടോപ്പിക് എന്ന് പറയുന്നത് ഇതിൽപ്പെട്ട മറ്റൊരു എലമെൻ്റായ വാട്ടർ എലമെൻ്റ് സ്ഥാനം. ഈ വാട്ടർ എലമെൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ ഒരു ഫെങ്ഷുയുടെ ഒരു ടൂൾസ് കൊണ്ട് വെച്ചു, നിങ്ങൾക്കൊരു ലാഫിൻ ബുദ്ധ കൊണ്ട് വെച്ചു, നിങ്ങളത് യഥാസമയം വെക്കേണ്ട സ്ഥലത്തല്ല വെച്ചത്, നിങ്ങൾക്ക് റിസൾട്ട് ഒരു പക്ഷേ കിട്ടിയില്ല എന്നിരിക്കും, പക്ഷേ റോങ് ആയിട്ടൊന്നും സംഭവിക്കില്ല. അതേസമയം നിങ്ങൾക്കൊരു വിക്ടറി ഹോഴ്സ് കിട്ടി, അതും നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്തല്ല വെച്ചിരിക്കുന്നത്, വേറെ ദിക്ക് മാറിയാണ് ഇരിക്കുന്നത്, എന്നാലും ദോഷങ്ങളൊന്നും വരാനില്ല. അതേസമയം എലമെൻറ്റിൽ അങ്ങനെയല്ല, എലമെൻറ്റ് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. അപ്പോൾ പറഞ്ഞു വ വരുന്നത്, തെക്ക് വശത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫയറാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് വീടുകളിൽ ഒരുപാട് വീടുകളിൽ നമുക്ക് കൺസൾട്ട് ചെയ്തിട്ടുള്ളതും അല്ലാതായിട്ടുള്ള ഒരുപാട് വീടുകൾ നമുക്ക് അനുഭവിച്ച് അല്ലെങ്കിൽ നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ നല്ല അടിപൊളി ഒരു വീട്, അവർ നല്ല വീടെല്ലാം വെച്ചിട്ട് അവരുടെ വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഒരു ആറടി വീതി വീതി പിന്നെ ആറടി നീളത്തിൽ ഒരു നാലടി മൂന്നടി ഹൈറ്റിൽ ഒരു അക്വേറിയം പണിഞ്ഞു വെച്ചു. എന്നിട്ട് അതിനകത്ത് കുറച്ച് മീനുകൾ ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ അവിടെ വന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പരും മോശം, അവിടെ വന്ന ഈ പറയുന്ന ഡയറക്ഷനും മോശം. അത് അവരുടെ സൗഭാഗ്യത്തെ മൊത്തവും കെടുത്തി. കാരണം തെക്കിൻ്റെ എനർജി എന്താണ്? ഫയർ എനർജിയാണ്. ഇവിടെ വന്നിരിക്കുന്നത് വന്നിരിക്കുന്ന എലമെൻറ്റോ വന്നിരിക്കുന്ന എലമെൻറ്റ് വാട്ടർ എലമെൻറ്റ്. അപ്പോൾ പേര് പ്രശസ്തി മൊത്തവും കെട്ട് സമ്പത്തും എല്ലാം കെട്ടുപോകും. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ഇത് വരാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് അക്വേറിയം ഷോപ്പുകളിൽ ഞാൻ നോക്കിയിട്ടുണ്ട്, ഇവർ സൗത്ത് വാളിൽ കൊണ്ടുപോയി അക്വേറിയം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ മെയിനായിട്ടും നിങ്ങൾക്ക് അവിടെ അക്വേറിയമാണുള്ളത്. പക്ഷേ പല ഷോപ്പുകളും അക്വേറിയത്തിനോടൊപ്പം തന്നെ ഇന്നിപ്പോഴത്തേക്ക് മറ്റേ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു അക്വേറിയം സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൗത്ത് വാളിൽ ഉറപ്പായിട്ടും സൗത്ത് വാളിലെങ്കിലും നിങ്ങൾ അക്വേറിയം ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നതെല്ലാം നിങ്ങളുടെ കൈവിട്ട് പോകാനുള്ള സാധ്യത ഫെങ്ഷു പ്രകാരം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം അക്വേറിയം എപ്പോൾ എവിടെ വച്ചാലും വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചു വെക്കുക. അത് യഥാസ്ഥാനത്താണെങ്കിൽ നമ്മളെ സമ്പന്നതയുടെ പരമോന്നതിയിലേക്ക് എത്തിക്കാനും അതേസമയം സ്ഥാനം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർവ്വസമ്പത്തിനെയും ഇല്ലാതാക്കി കളയാനും അക്വേറിയത്തിന് സാധിക്കും. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇത് ഒരു മെറ്റൽ ആമയാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫെങ്ഷുയിലുള്ള ഒരു പ്രധാന ടൂളെന്ന് പറയുന്നത് ഒന്ന് മെറ്റൽ ടോട്ടോയ്സ് ആണ്. അപ്പോൾ മെറ്റൽ ടോട്ടോയ്സിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറഞ്ഞുകൊണ്ട് എഴുതി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്ത് സ്വീകരണ മുറിയിലോ ബെഡ്റൂമിലോ സൂക്ഷിച്ചാൽ ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിതിനെ ഒഴുക്കി കളയാവുന്നതാണ്. അതുപോലെ ആമമോതിരം ഇപ്പം ഇന്ന് വളരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ളതുമായിട്ടുള്ളൊരു സാധനം ഇന്നിപ്പോൾ ആമമോതിരമാണ്. അപ്പോൾ അത് എവിടെ കിട്ടുന്നുണ്ട്, അത് ക്വാളിറ്റി ഉള്ളതാണോ, അത് എന്തായി മെറ്റീരിയൽ ആണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടും സിൽവറിലാണ്. ഇത് നല്ല ഷേപ്പുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒറിജിനൽ പിന്നെ സിൽവറിലെ ആമമോതിരങ്ങളാണ്.